ഇത് റൂമ്. അപ്പോൾ റൂമിൽ ഒരു അലമാറ ഉണ്ട്. അപ്പോൾ അലമാറയ്ക്ക് സ്ലാബ് ഞാൻ പാർത്തിട്ട് മേശ ഒരാഴ്ച കഴിഞ്ഞിട്ട് എടുക്കാം. ഞങ്ങൾ എടുക്കാം. ഞങ്ങൾ പതുക്കെ വലിക്കണം. ഞങ്ങൾ വലിച്ചിട്ട്.
ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖന്നല്ലേ എല്ലാവർക്കും? ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മളെ വീഡിയോ ലാസ്റ്റത്തെ തേപ്പിന്റെ ദിവസത്തെ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഏകദേശം തേപ്പിന്റെ പണികളൊക്കെ കഴിഞ്ഞു. ഇനി മുന്നിൽ കാണുന്ന കുറച്ച് ഭാഗം തറയും ഒക്കെയാണ് ഇന്നത്തെ തേക്കണ പരിപാടി കേട്ടോ. ഇന്നിപ്പോൾ ലാസ്റ്റത്തെ ദിവസമായതുകൊണ്ട് ഫുഡ് കൊടുക്കാന്നൊരു ചടങ്ങും കൂടി ഉണ്ട് കേട്ടോ. നമ്മൾ ഇതുവരെ ഫുഡൊന്നും കൊടുത്തിട്ടില്ലല്ലോ. അപ്പം ഇങ്ങനെ തേപ്പിന്റെയും ഒക്കെ പണിക്കാർ ലാസ്റ്റത്തെ ദിവസം ഇവിടെ ഇങ്ങനെ അതൊരു നാട്ടു നടപ്പ് എന്ന് പറയാം, ഫുഡ് കൊടുക്കലുണ്ട് കേട്ടോ. അപ്പം ആദ്യം കുഞ്ഞുട്ടി പറഞ്ഞ് കുട്ടീനെയും കൊണ്ടൊന്നും കഴിയൂല, എനിക്ക് പൈസ കൊടുക്കാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടേനി. അതിൽ പിന്നെ ഏതായാലും ഇമ്മ വരാന്ന് പറഞ്ഞിട്ടുണ്ടേനി. അപ്പം അങ്ങനെ ഇമ്മ വരുന്നുണ്ടെന്ന്. അപ്പോൾ ഏകദേശം തേപ്പിന്റെ പണികളൊക്കെ കുറേയൊക്കെ കഴിഞ്ഞല്ലോ. അപ്പോൾ അതാ തട്ടും മുട്ടൊക്കെ ഓലെടുത്ത് പോകണുണ്ട് കേട്ടോ. അപ്പം ഞാൻ ആദ്യം തന്നെ ചെയ്ത പരിപാടി എന്താണെന്ന് വെച്ചാൽ ആദ്യം കുറച്ച് കഞ്ഞി അവിടെ വെച്ചേക്കുക. കാരണം ചോറും കൂട്ടാനൊക്കെ ആയി വരുമ്പോഴത്തേന് ചിലപ്പോൾ നേരം വൈകി മക്കൾക്ക് വിശന്ന് തുടങ്ങിയാൽ പിന്നെ ആകപ്പാടെ പുകിലാവും. അപ്പം പിന്നെ ഞാൻ വേഗം തുള്ളി കഞ്ഞിക്കുള്ള അരി വെച്ചിരിക്കണ കേട്ടോ. അപ്പോൾ ഓലെ ഓരോ സാധനങ്ങൾ കെട്ടിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോഴേക്കും ഇമ്മ വന്നിട്ടുണ്ടായിനി കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇന്ന് ഈ ഒരു ഭാഗം കഴിഞ്ഞു കേട്ടോ. ഇത് ലാസ്റ്റ് കോല് വെച്ചതാ തോന്നുന്നുണ്ട്. അപ്പോൾ ഈ ഭാഗം പിന്നെ തറയും ഒക്കെയാണ് ഇന്ന് തേക്കാനുള്ളത് കേട്ടോ. അപ്പോൾ തേപ്പിന്റെ പരിപാടിയൊക്കെ തുടങ്ങിയിരിക്കണേ. അതിന്റെ ഇടയ്ക്ക് ബീഫ് കൊണ്ടുവന്നിട്ടുണ്ടായിന് കേട്ടോ കുഞ്ഞുട്ടി. അപ്പം ഞാൻ തന്നെ ബീഫ് മുറിച്ച് തരാന്നൊക്കെ പറഞ്ഞിട്ട് ഇരുന്നിക്കണ് കേട്ടോ. അപ്പൊ ഉമ്മ ഇവിടെ ഉള്ളിയൊക്കെ തൊലി കളഞ്ഞെടുക്കുന്നുണ്ട്. അപ്പൊ കുഞ്ഞുട്ടി ആ ബീഫ് മുറിച്ചിനെ കണ്ടപ്പോ തന്നെ എനിക്ക് നട്ട പിന്നെ അതടിച്ചു തുടങ്ങിയിട്ട് പിന്നെ ഞാൻ വാങ്ങിയിട്ട് ബീഫൊക്കെ മുറിച്ച് റെഡിയാക്കിയിട്ടുണ്ടായിനി കേട്ടോ. അപ്പം കുഞ്ഞുട്ടി അങ്ങനെ മുറിച്ചെടുക്കുമ്പോഴേ കുറേ സമയമാവും. അപ്പൊ പിന്നെ ഞാൻ തന്നെ മുറിച്ചോളാം പറഞ്ഞിട്ട് വേഗം ബീഫൊക്കെ മുറിച്ച് ഇമ്മയും കൂടി തന്ന് പിന്നെ ഉമ്മ അത് കഴുകിയൊക്കെ എടുത്തോണ്ട് നിൽക്കണം കേട്ടോ. അപ്പൊ ആ സമയം കൊണ്ട് ഞാൻ അതിക്കുള്ള ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഒന്ന് കഴുകിയിട്ട് മിക്സിന്റെ ജാറിലിട്ടിട്ടൊന്ന് ചതച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടി നോക്കുകയാണ്.
ഓൽക്ക് 10 മണിക്ക് വേണ്ട, 10 മണിക്ക് ഞങ്ങൾ കൊണ്ടുവരാന്ന് പറഞ്ഞിട്ടുണ്ടായിന് കേട്ടോ. അപ്പൊ ഉച്ചക്കത്തെ മാത്രം മതി. അപ്പൊ പിന്നെ സാവധാനം അടുപ്പത്ത് ആയി വെന്ത് വന്നാലും കുഴപ്പമൊന്നുമില്ല. ഓലൊരു 2:30 2:45 ആകുമ്പോഴുള്ളൂ കേട്ടോ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് കയറുക. ഇവിടെ ഒരാൾക്കുള്ള പരിപാടി ഇതാണ്, വണ്ടിന്റെ ഒച്ച കേട്ടാ അവിടെ വരിക, അതാ ഇതേപോലെ ഇവിടെ കയറി നിൽക്കുക. ഓനെ കൊണ്ടുപോകൂലെന്നറിയാം, എന്നാലും ആ വണ്ടി ഒന്ന് മുന്നിക്കോ ബാക്കിക്കോ നിർത്താൻ ഓന് സംതൃപ്തനാകും കേട്ടോ.
ആ ചാടി കളിച്ചിട്ടല്ലേ, ചാടി കളിച്ചിട്ടല്ലേ.
അപ്പൊ ബീഫിക്ക് ആവശ്യമായുള്ള മസാലകളും പിന്നെ ചതച്ച് വെച്ചതൊക്കെ ഇട്ടിട്ട് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് കൈ കൊണ്ടൊക്കെ ഞെരടി ഇതാ ഇമ്മ അടുപ്പത്ത് കൊണ്ടുപോയി വെച്ചിരിക്കണു കേട്ടോ. പിന്നെ അതിങ്ങനെ വെന്ത് വരട്ടെ. ഞാൻ ഇപ്പൊ നേരത്തെ കാണിച്ചെന്നില്ലേ, അപ്പൊ എത്ര ആയിട്ടുള്ളൂ, ഇനിയിപ്പോ ദാ ഇത്ര ആയിട്ടുണ്ട് ഇനി കേട്ടോ. ഓലെ പണി ഭയങ്കര ഫാസ്റ്റാണ് കേട്ടോ. ഒരാഴ്ച കൊണ്ട് ഓല് സംഗതി പരിപാടി കഴിച്ചിട്ടുണ്ട് ഇനി. ഇനിയിപ്പോ ബീഫ് കറിക്കൊന്ന് വാട്ടാനും പിന്നെ നെയ്ച്ചോറാണ് കേട്ടോ വെക്കുന്നത്. അപ്പൊ നെയ്ച്ചോർക്കും പിന്നെ തൈരിക്കും ഒക്കെ ഉള്ള ഉള്ളി കട്ട് ചെയ്തെടുക്കുകയാണേ. അതിന്റെ ഇടയിൽ ഈ വീഡിയോ ഒക്കെ അജു ആണ് കേട്ടോ പോയിട്ട് എടുത്തുകൊണ്ടെന്ന് തന്നിട്ടുണ്ടായിനിയത്. ഈ ഭാഗമൊക്കെ പെരനെ ചാരില്ല ഭാഗമായതുകൊണ്ട് ഓല് സ്പേസും ഇല്ല അധികം. എന്നിട്ട് ഓല് നല്ലോണം കഷ്ടപ്പെട്ടിട്ടുണ്ടായിനി കേട്ടോ ഓല് തേച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ നിയമോളൊക്കെ മദ്രസക്ക് പോയി കഴിഞ്ഞു കേട്ടോ. മദ്രസ വിട്ട് വന്നപ്പോഴാണ് ഇമ്മ വന്നത് അറിഞ്ഞത്. അപ്പൊ അതാ വണ്ടി പോയിട്ട് ഒക്കത്ത് കയറിയിരിക്കണ കേട്ടോ, ചെറിയ കുട്ടികളെ മാതിരി.
സനുമോനെ, സനുമോനെ ഇവിടെ നോക്ക്. എന്നെ സനുമോനെ ആ റബ്ബേ, എന്താ കാട്ടിക്കണ? ഉമ്മാന്റെ കുട്ടിനെ എടുക്കാതെ.
ഓള് ഇമ്മമ്മ വരുന്നത് അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. വരുന്ന കാര്യം മുണ്ടിയിട്ടുണ്ടെങ്കിൽ പിന്നെ അന്നത്തെ മദ്രസ് അതിനാലങ്ങോട്ട് മുടക്കൂട്ടോ. അതുകൊണ്ട് ഞാൻ മുണ്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോഴേക്ക് നമ്മളെ ബീഫ് കറിയൊക്കെ ഇതാ അടുപ്പത്ത് വെന്ത് കുറുകി വന്ന് സെറ്റായിട്ടുണ്ടായിനി കേട്ടോ. പിന്നെ ഈ ഉള്ളിയും തക്കാളിയൊക്കെ വാട്ടി ഒക്കെ ഇട്ടിട്ടുണ്ടേനി. അതൊന്നും വീഡിയോ എടുക്കാൻ വിട്ടുപോയതാട്ടോ. പിന്നെ കറി ആയ പാടന്നെ അടുത്തത് ചോറ് അടുപ്പത്തേറ്റിക്കണം കേട്ടോ. വലിയ ചെമ്പുണ്ട്, ഈ ചെമ്പ് നിറച്ചുണ്ടാക്കിക്കുന്നൊന്ന് വിചാരിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ആകെ 2 കിലോനാണ് കേട്ടോ വെച്ചത്. അപ്പം അതിന് പാകത്തൊരു ചെമ്പില്ലാത്തതുകൊണ്ട് ഉള്ള ചെമ്പിലാണ് വെച്ചു എന്നുള്ളൂ. അപ്പൊ തേപ്പ് ഇതാ ഏകദേശം ഇത്ര ആയി തുടങ്ങിയിരിക്കണ്. അന്നാണെങ്കിൽ ഒരു മൂടി കെട്ടിക്കൊണ്ടൊരു ദിവസം കേട്ടോ. ഇത്രയും ദിവസം വെയിലിനെ ഇന്നിപ്പോ പുറത്ത് തേക്കലായപ്പോ മഴ ഇങ്ങനെ ചാറി ചാറി ലാസ്റ്റ് പിന്നെ ഇവിടെയൊക്കെ ആയപ്പോ ചെറുതായിട്ട് ഇങ്ങനെ മഴ തുള്ളിയിടുന്നുണ്ടേനി കേട്ടോ. അപ്പൊ അങ്ങനെ അവിടെ ഷീറ്റൊക്കെ കെട്ടിയിട്ടുണ്ടേനി. എന്നും ഞാൻ പാത്രം മോറുന്നതല്ലേ നിങ്ങൾ വീഡിയോയിൽ കാണല്. ഇന്നിപ്പോ അതാ ഇമ്മയാണ് കേട്ടോ. അപ്പൊ ചോറും കറിയൊക്കെ ആയപ്പോ ഇമ്മ പാത്രമൊക്കെ കേൾക്കുന്നുണ്ട്.
പിന്നെ ഒരു 2:30 2:45-ഒക്കെ ആയ സമയത്താണ് കേട്ടോ ഓൽക്ക് ചോറൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നത്. ആ സമയത്തൊന്നും വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല കേട്ടോ. ഞാൻ തിന്ന് പകുതി ആയപ്പോഴാണ് വീഡിയോ എടുത്തില്ലല്ലോ എന്ന് ഓർത്തത്. അപ്പോൾ തൈരും അച്ചാറും പിന്നെ പപ്പടമൊക്കെ ഉണ്ടായിനി. പപ്പടമൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പം പപ്പടതാ ഒരാൾ ഇവിടെ പൊടിച്ച് തിന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതൊക്കെ കൂട്ടിയിട്ടാണ് ഞങ്ങൾ ചോറ് തിന്നിട്ടുണ്ടായിനി കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ രാവിലെ മഴ ഇങ്ങനെ വന്നു, ആ ഷീറ്റ് കെട്ടിക്കഴിഞ്ഞപ്പോൾ മഴയ്ക്ക് സമാധാനമായിനി കേട്ടോ. പിന്നെ മഴ പെയ്തിട്ടുണ്ടായിരുന്നില്ല.
ബാബു കൂക്കാടി ബാ.
Instagram
പേര്
ഹലോ, ഇത് റൂം. അപ്പൊ റൂമിലേക്ക് ഒരു അലമാറ ഉണ്ട്. അപ്പൊ അലമാറയ്ക്ക് സ്ലാബ് ഞാൻ പാർത്തിട്ട് മാക്സിമം ഒരാഴ്ച കഴിഞ്ഞിട്ട് ഞാൻ വെക്കാം. ഇതിന് കമ്പി 6 mm കമ്പി ഉണ്ട്. ഇതാണ് 6 mm കമ്പി. അപ്പൊ ഈ കമ്പി ഇട്ടിട്ട് നമ്മൾ വാർക്കാം. ഇത് ചെറിയ കമ്പി, ഇത് നേരത്തെ വെക്കാൻ വേണ്ടി, ഇത് സ്ട്രോങ് കൂട്ടാൻ വേണ്ടി. അപ്പോൾ നമുക്ക് ഒരാഴ്ച കഴിഞ്ഞിട്ട് ഈ അലമാറ സെറ്റാക്കാം. പിന്നെ നമുക്ക് രണ്ട് മൂന്നാമത്തെ അലമാറ നമുക്ക് കോൺക്രീറ്റ് ചെയ്യാൻ കാണിച്ചു തരാം. അങ്ങനെ കോൺക്രീറ്റ് വേണം. വാ, കുമായി കൊണ്ടുപോയി മുസലി. രണ്ടാമത്തെ സ്ലാബ് കോൺക്രീറ്റ് കഴിഞ്ഞു. അപ്പോൾ ഈ വരി നമുക്ക് എടുക്കാം. എങ്ങനെ എടുക്കാം? അങ്ങനെ പതുക്കെ വലിക്കണം. അങ്ങനെ വലിച്ചിട്ട് പൊന്തിക്കണം. ഇത് നമുക്ക് രണ്ടാമത്തെ വർക്കായി. പിന്നെ മൂന്നാമത്തെ സ്ലാബ്. ഇത് നമുക്ക് മൂന്നാമത്തെ സ്ലാബ് വർക്കാണ്. ഇതിന് അളവാണ്. സ്ലാബ് വീത അളവാ.
ഈർക്കിളി വെച്ചിട്ട്.
ഇരിക്കില്ലാണ്.
ആ.
പിന്നെ ആ കമ്പി വേണം.
കമ്പി എടുത്ത് കൊടുക്കാം. ആ കമ്പി എടുത്തു മറ്റേ തട്ടിച്ചത് കേട്ടോ. കമ്പി
ഇത് നമുക്ക് കോൺക്രീറ്റ് ചെയ്യുന്നത് 1 ഇഞ്ച് കോൺക്രീറ്റ്, 1 ഇഞ്ച് കോൺക്രീറ്റ് മെറ്റൽ പറ്റില്ല കേട്ടോ. മെറ്റൽ പറ്റില്ല, അത് എംസാമാണ് കൂട്ടണം. എംസാമായിട്ട് കോൺക്രീറ്റ് ചെയ്യണം. ഇത് നമുക്ക് എങ്ങനെ കൊടുക്കുമ്പോ എന്താ അറിയോ, ഇതിന് സിമെന്റ് കൊണ്ട് ഇത് 2 ചട്ടി മണല് 1 ചട്ടി സിമെന്റ് ആണ്. അങ്ങനെ സ്ട്രോങ് ആയിട്ട് കൂട്ടണം.
എന്നാലും എടുക്കാൻ പോകുമ്പോ പൊട്ടാതെ നിൽക്കുള്ളൂ അല്ലേ?
ഇത് തേക്കണ ആവശ്യമില്ല. എന്താ ഇത് നമുക്ക് ഒക്കെ ഫിനിഷിനാണ്.
ഇല്ലല്ല.
ഇത് തേക്കണ ആവശ്യമില്ല. ഇത് തേച്ച് കഴിഞ്ഞിട്ട് കട്ടി കൂടും, അതൊക്കെ കുഴപ്പമാണ്. കറക്റ്റ് 1 ഇഞ്ച് നമുക്ക് കിട്ടണം. ഇത് നമുക്ക് മൂന്നാമത്തെ വർക്കായി. ഇപ്പൊ നമുക്ക് കമ്പി ഇട്ടാം.
ഭൈരെ മറ്റേ ഇത് പറയും,
കമ്പി ഇതാ.
കമ്പി കൊടുക്കും,
ഈ കമ്പില്ല, മറ്റേ കമ്പി, ആ കമ്പി.
വലിയ കമ്പി,
ആ ഇത് ഒന്ന്, പിന്നെ രണ്ട്,
ആ
ഇത് മൂന്ന്. ഇത് 3 കമ്പി ഇങ്ങനെ വെക്കാം. ബാക്കി ഒരു 6 കമ്പി വേണം ഇതിലേക്ക്. ഇത് 5 അടി നീളാണ്. 1, 2, 3, 4, 5, 6.
ഇതാണ് കേട്ടോ ഇവരെ തേപ്പിൻ്റെ മൊയലാളി. അപ്പോൾ മൊയലാളി റാക്ക് വാർത്തെടുക്കണ വിധമൊക്കെയാണ് നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരുന്നത് കേട്ടോ. ഇതൊക്കെ പോയി വീഡിയോ എടുത്തത് കുഞ്ഞുട്ടിയാണ് കേട്ടോ. മൂപ്പർക്ക് നല്ലോണം മലയാളം മനസ്സിലാവും ചെയ്യും, നല്ലോണം മലയാളം പറയും ചെയ്യും കേട്ടോ. ബാക്കി പണിക്കാർക്കൊക്കെ ചിലത് തിരിയും, ചിലത് തിരിയില്ല, ചിലതൊക്കെ ഇങ്ങനെ കൈ കൊണ്ട് ആംഗ്യം കാണിച്ചിട്ടൊക്കെയാണ് കേട്ടോ പറഞ്ഞുതരിക. അങ്ങനെയൊക്കെയാണ് ചിലപ്പോൾ മനസ്സിലാവുക. ഇയാൾക്ക് നല്ലോണം മലയാളമൊക്കെ അറിയും. ഇയാളാണ് ഇതിൻ്റെ മൊയലാളി. അപ്പോൾ മൊയലാളിക്ക് ഫേസ്ബുക്കിലും യൂട്യൂബിലും ഒക്കെ ചാനലൊക്കെ ഉണ്ട് കേട്ടോ.
Instagram, ഫേസ്ബുക്ക്, പിന്നെ മറ്റേ യൂട്യൂബ് ഒക്കെ ഉണ്ട്.
അപ്പൊ ഇയാളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
3 ചാനലുണ്ട്.
ഹിന്ദിക്കാരനാണ്.
നിങ്ങളെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ രണ്ടാമത്തെ വീഡിയോ ഞാൻ അയച്ചു തരാം. അപ്പോൾ ഞാൻ നല്ല വീഡിയോ ചെയ്യുന്നുണ്ട്, അപ്പോൾ നിങ്ങൾ നോക്കിക്കോ.
അപ്പോൾ ആദ്യം ആള് പറഞ്ഞിട്ടുണ്ടായിനി കേട്ടോ, നിങ്ങൾ ഫാബ്രിക്കേഷൻ്റെ പണി കൊടുക്കുക, അലൂമിനിയം ഫാബ്രിക്കേഷൻ്റെ പണി എടുക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ റാക്ക് വെക്കൊന്നും വേണ്ട, അതിനെ ചെയ്താൽ മതിയല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ചെയ്യും എന്നെങ്കിലും കാലത്ത് ഭാവിയിൽ, അതുവരെ വെക്കാൻ തുണികൾ വെക്കാനൊക്കെ ഇത് റാക്ക് വേണ്ടേ. അപ്പം അങ്ങനെ പറഞ്ഞിട്ടാണ് കേട്ടോ പിന്നെ റാക്കൊക്കെ വാർപ്പിച്ചിട്ടുണ്ടായിനിയത്. അപ്പോൾ ഇതാ ഓല് ബാക്കിയുള്ള തട്ടുമുട്ടൊക്കെ ഒക്കെ കൊണ്ടുപോകാനുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. പണിയൊക്കെ ഏകദേശം കഴിഞ്ഞു. റാക്ക് കഴിഞ്ഞ് ലാസ്റ്റ് വാർത്തിടാൻ ഇനിയിപ്പോൾ ഒരാഴ്ച കഴിഞ്ഞിട്ട് ഓലത് വന്നിട്ട് വെച്ച് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ മഴ രാവിലെ ആ ഒരു ഷീറ്റ് ഇടുന്ന വരെ ഉള്ളൊരു തുള്ളലായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ മഴയൊന്നും വല്ലാതെ ഉണ്ടായിട്ടില്ല. അപ്പം അങ്ങനെ നമ്മളെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. തേപ്പിന്റെ പണി ഫിനിഷായി കേട്ടോ. അങ്ങനെ ഓരോ ഓരോ സാധനങ്ങളൊക്കെ കെട്ടിപ്പൊറുക്കി പോയിട്ടുണ്ടായിന് കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞങ്ങൾക്ക് ഇവിടെ കുറച്ച് പണികളുണ്ടായിരുന്നു. ഈ മണലൊക്കെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്ത് കേട്ടോ. അപ്പോൾ ഒരു ലോഡ് മണലുകൊണ്ടൊന്നും തേഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഒരു അര ലോഡും കൂടി അടിച്ചിട്ടുണ്ടായിരുന്നു. അതിന്ന് കുറച്ച് ബാക്കിയായും ചെയ്തിരുന്നു. അപ്പം ഇനിയിപ്പോൾ അത് വല്ല അവിടെ ഒന്ന് റെഡിയാക്കി മൂടിയിടാനുള്ള പണിയിലാണ് കുഞ്ഞുട്ടി. അജു പിന്നെ ബാക്കി വന്ന ഇഷ്ടികളൊക്കെ ഒരു ഭാഗത്ത് കൊണ്ടുപോയിങ്ങാണ്ട് ഒതുക്കി വെക്കുകയാണ് കേട്ടോ അജുവിനുള്ള പണി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ ഇനി കേട്ടോ. അപ്പം നമ്മൾ തേപ്പ് പരിപാടി കഴിഞ്ഞു. ഇനിയിപ്പോൾ കുറച്ച് ദിവസം നനക്കല്, അത് കഴിഞ്ഞിട്ട് പിന്നെ ബാക്കി പണികളൊക്കെ ഇൻഷാ അള്ളാ. അപ്പോൾ വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. വീഡിയോ ഇഷ്ടമായിക്കണമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും. Bye bye.